വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിക്കായി നബാർഡിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ വായ്പയെടുക്കാൻ സർക്കാർ ഗ്യാരണ്ടി അനുവദിക്കും. മുൻപ് ഹഡ്കോയിൽ നിന്ന് ലോൺ എടുക്കാൻ സർക്കാർ അനുവദിച്ച ഗ്യാരണ്ടി റദ്ദാക്കും. പകരം നബാർഡിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ വായ്പ അനുവദിച്ചതിന് ഗവൺമെന്റ് ഗ്യാരണ്ടി അനുവദിക്കും. വായ്പ നൽകിയുള്ള നബാർഡ് വായ്പ അനുമതി കത്തിലെ നിബന്ധനകളും വ്യവസ്ഥയും ഭേദഗതികളോടെ അംഗീകരിക്കും. കരാർ ഒപ്പുവെക്കാൻ ഡയറക്ടർക്ക് അനുമതി നൽകും. വായ്പയുടെ പലിശ സർക്കാർ വഹിക്കുന്നതിനും മന്ത്രിസഭ തീരുമാനമായി. കേരള സംസ്ഥാന കൈത്തറി വികസന കോർപ്പറേഷന് കേരള ബാങ്കിൽ നിന്നും അഞ്ചു വർഷത്തേക്ക് എട്ട് കോടി രൂപ വായ്പ എടുക്കാനും വ്യവസ്ഥകൾക്ക് വിധേയമായി സർക്കാർ ഗ്യാരണ്ടി അനുവദിക്കും. ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് പോയിന്റ് രണ്ട് നാല് കോടി രൂപയുടെ ബാധ്യത സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കും. ഇതിനായുള്ള സാമ്പത്തിക പങ്കാളിത്ത കരാറിന് മന്ത്രിസഭ അംഗീകാരം നൽകി. നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്ന റോഡുമായി ബന്ധപ്പെട്ട കിഫ്ബി, ദേശീയപാത authority, Capital Regional Development Project two, പൊതുമരാമത്ത് വകുപ്പ് എന്നിവർ ഉൾപ്പെടെ കരട് ചതുർകക്ഷി കരാറാണ് വ്യവസ്ഥകൾക്ക് വിധേയമായി അംഗീകരിച്ചത്. ഔട്ടർ റിംഗ് റോഡ് നിർമ്മിക്കുന്നതിന് ഭൂമി ഏറ്റെടുക്കുന്നതിനാവശ്യമായ തുകയുടെ അൻപത് ശതമാനം, അതായത് ഏകദേശം തൊള്ളായിരത്തി മുപ്പത് പോയിന്റ് നാല് ഒന്ന് കോടി രൂപ കിഫ്ബി മുഖേന നൽകും. സർവീസ് റോഡുകളുടെ നിർമ്മാണത്തിനാവശ്യമായ തുകയായ ഏകദേശം നാനൂറ്റി എഴുപത്തിയേഴ് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപയുടെ ഭാഗമാക്കുമെന്നതും ഈ തുക അഞ്ച് വർഷത്തിനുള്ളിൽ കേരള സർക്കാർ ദേശീയപാത അതോറിറ്റിക്ക് നൽകുന്നതുമാണ് എന്ന റോയൽറ്റി ജി എസ് ടി ഇനങ്ങളിൽ ലഭിക്കുന്ന തുകയും സംസ്ഥാന സർക്കാർ വേണ്ടെന്ന് വെക്കും. ചരക്ക് സേവന നികുതി ഇനത്തിൽ ലഭിക്കുന്ന ഇരുന്നൂറ്റി പത്ത് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയും റോയൽറ്റി ഇനത്തിൽ ലഭിക്കുന്ന പത്ത് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപയും വേണ്ടെന്ന് വെക്കും. ഔട്ടർ റിംഗ് റോഡിന്റെ നിർമ്മാണത്തിനിടെ ലഭ്യമാകുന്ന കരിങ്കൽ ഉൽപ്പന്നങ്ങളും മറ്റ് പാറ ഉൽപ്പന്നങ്ങളും റോയൽറ്റി ഇളവ് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളും ഈ ദേശീയപാതയുടെ നിർമ്മാണത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ. ദേശീയപാത അതോറിറ്റി നിയോഗിക്കുന്ന എഞ്ചിനീയർ, ബന്ധപ്പെട്ട ജില്ലയിലെ ജില്ലാ ജിയോളജിസ്റ്റ് എന്നിവരുടെ സംയുക്ത ടീം റോയൽറ്റി ഇളവ് ലഭിക്കേണ്ട ഉൽപ്പന്നങ്ങളുടെ അളവ് സർട്ടിഫൈ ചെയ്യേണ്ടതാണ്. ഔട്ടർ റിംഗ് റോഡ് പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്ന ചരക്ക് സേവന നികുതി വിഹിതം ദേശീയപാത അതോറിറ്റിക്ക് ഗ്രാന്റായി നൽകും. ദേശീയപാത അതോറിറ്റി സമർപ്പിക്കുന്ന നിർദ്ദേശം സൂക്ഷ്മ പരിശോധന നടത്തി ഗ്രാന്റ് നൽകുന്നതിന് നികുതി ധനകാര്യ വകുപ്പുകൾ ചേർന്ന് നടപടിക്രമം വികസിപ്പിക്കണമെന്ന വ്യവസ്ഥയ്ക്ക് വിധേയമാണിത്. ആദ്യ വർഷം പതിനഞ്ച് ലക്ഷം ടി യു കണ്ടെയ്നർ കൈകാര്യശേഷിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ലക്ഷ്യമിടുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പത്ത് ലക്ഷം ടി യു ആയിരുന്നു ഇതുവരെ ലക്ഷ്യം. തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് നടക്കുന്ന സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ തന്നെ ഈ ലക്ഷ്യം പുതുക്കുന്നതായി കമ്പനി സൂചന നൽകി. ഇതിന് മുന്നോടിയായാണ് കപ്പൽ അടുപ്പിക്കാനും ചരക്ക് നീക്കത്തിനും നിരക്ക് പ്രഖ്യാപിച്ചത്. ട്രയൽ റൺ ആരംഭിച്ച നിലവിൽ ഇരുപത് ടി യു കണ്ടെയ്നർ ഇറക്കി തുടങ്ങി. കണ്ടെയ്നറുകളുടെ എണ്ണം പറയുന്നത് ടി യു യു അടിസ്ഥാനമാക്കിയാണ്. ഇരുപതടി നീളമുള്ള കണ്ടെയ്നറിനായാണ് ഒരു ടി യു ആയി കണക്കാക്കുന്നത്. നാൽപ്പതടി നീളമുള്ള കണ്ടെയ്നർ ആണ് എങ്കിൽ രണ്ട് ടി യു യു ആണ്. ജൂലൈ രണ്ടാം വാരം ആദ്യ മദർഷിപ്പിൽ ഇറക്കിയ കണ്ടെയ്നറുകൾ ഫീഡർ വെസലുകൾ വഴി രാജ്യത്തെ മറ്റ് തുറമുഖങ്ങളിൽ എത്തിച്ചിരുന്നു. ഇതെല്ലാം ഇരുപത് ടി യു കണ്ടെയ്നറുകളായിരുന്നു. നാൽപ്പത് ടി യുഒ അതിന് മുകളിലോ ഉള്ള കണ്ടെയ്നറുകളുടെയും നിരക്ക് പ്രഖ്യാപിച്ചത് കണ്ടെയ്നറുകൾ കൈകാര്യശേഷി കൂട്ടാനാണ്. റോഡ് മാർഗമുള്ള കണ്ടെയ്നർ കൈകാര്യം ചെയ്യുന്നത് ഇരുപത് ടി യുവിന് ആറായിരത്തി തൊള്ളായിരത്തി ഒന്ന് രൂപയും നാൽപ്പത് ടി യുവിന് പതിനായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് രൂപയും നാൽപ്പതിന് മുകളിൽ പതിമൂവായിരത്തി എണ്ണൂറ്റി രണ്ട് രൂപയുമാണ്. ട്രാൻസ് ഷിപ്മെന്റ് കണ്ടെയ്നർ നീക്കത്തിന് ഇത് യഥാക്രമം തൊള്ളായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് രൂപ, പതിമൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് രൂപ, പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ് രൂപ എന്നിങ്ങനെയാണ്. News desk, Keralakaumudi.